ഹായ് ഓൾ, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. ചില ദിവസങ്ങൾ ഇങ്ങനെയാണല്ലേ, നമ്മൾ എത്ര Plan ചെയ്താലും അതുപോലെ നടക്കണമെന്നില്ല. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. പക്ഷേ പ്ലാനിങ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമാണല്ലേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മറക്കൂല. മറക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ ചെയ്യും. നമുക്ക് Plan ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. പക്ഷേ എല്ലാ ദിവസവും Plan ചെയ്തതുപോലെ നടക്കണമെന്നില്ല. അങ്ങനൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. Plan ചെയ്തത് ഒന്നും നടന്നിട്ടില്ല ഈ ദിവസം. നമുക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് പോകേണ്ട വന്നു. ചെറിയ ചെറിയ ഷോപ്പിങ്ങും ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് പുറത്ത് പോകേണ്ട വന്നു. അപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഉള്ളൊരു ദിവസമാണിന്ന്. നിങ്ങൾക്കറിയാം, ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഉച്ച വരെ എന്തായാലും ചെറിയ അസുഖമാണെങ്കിൽ പോലും നമുക്ക് അവിടെ ഇരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആദ്യം പോയത് ഹോസ്പിറ്റലിലേക്കാണ്. പിന്നെ അവിടെ കുറച്ച് സമയം പോസ്റ്റായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് ടു do ലിസ്റ്റിലെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ ടു do ലിസ്റ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടാവുക അരമണിക്കൂർ, ഓരോ കാര്യത്തിനും ഞാൻ ഓരോ ടൈം വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത്ര മിനിറ്റ് അല്ലെങ്കിൽ ഇത്ര മണിക്കെന്നുള്ളത്. അപ്പം ഞാൻ ചെയ്തത്, വന്നതിന് ശേഷം ഞാൻ ചെയ്തത് ആ ടു do list ഒന്ന് മാറ്റി എഴുതാൻ തുടങ്ങി. മാറ്റി എഴുതുന്നതെന്ന് വെച്ചാൽ ഓരോ കാര്യവും അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ കാര്യം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നില്ല. കാര്യം ചെയ്യുന്നുണ്ട്, പത്ത് മിനിറ്റ് ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പ്ലാനിങ്ങൊക്കെ തെറ്റുന്ന ദിവസം മാനേജ് ചെയ്യാറ് കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ പോവാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ പോവാണല്ലേ. നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള ഒന്നാണ് നമുക്കൊരു മികച്ച വ്യക്തിയാണ്, ബെറ്റർ പേഴ്സൺ ആയിട്ട് മാറണം എന്നുള്ള ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. അങ്ങനെ ഒരു ബെറ്റർ പേഴ്സൺ ആവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ബെറ്റർ you community ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാം. വൺ ഇയർ മെമ്പർഷിപ്പാണ്, വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വൺ ഇയർ മെമ്പർഷിപ്പാണ്. വൺ ഇയർ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിൽക്കാം. അതിൽ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ടാവും, പിന്നെ ചാലഞ്ചസ് ഉണ്ടാവും, ടിപ്സ് ഉണ്ടാവും, ഓരോ കാര്യങ്ങൾ നിങ്ങളെ ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഒരു കുട്ടീനെ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ആയിരിക്കും ഞാൻ നിങ്ങളെ ഒരു മികച്ച വ്യക്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്ക് തരുന്നതും നിങ്ങളെ കൊണ്ട് നടക്കുന്നതും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.